എന്റെ ഡാഡി ഒരു കർഷകനാ, നെൽകർഷകനാ എന്റെ ഡാഡി. ഡാഡി കഴിഞ്ഞ കൊല്ലം പയറൊക്കെ വിതച്ചിട്ട് പാതിയോളം പക്ഷി കൊത്തിക്കൊണ്ടു പോവാ, അറിയോ? അയിന് പക്ഷി കൊത്തുന്നത് പക്ഷിക്ക് ഭക്ഷണമില്ലാത്തോണ്ടാണ്. പിന്നെ എന്തുകൊണ്ട് ആന ഇങ്ങോട്ട് ഇറങ്ങുന്നത്? ആനക്ക് കാടുണ്ട്, കാട്ടാനകൾക്ക് കാട് ഇഷ്ടം പോലെ ഉണ്ട്. വയനാട്ടിൽ തന്നെ എത്രയോളം കാടുകൾ കിടക്കുന്നു, കാടില്ലേ? പിന്നെ എന്തുകൊണ്ട് കാട്ടാന നാട്ടിലേക്ക് ഇറങ്ങുന്നു? നാട്ടാനകൾക്ക് കാട്ടിലേക്ക് കയറാൻ പറ്റൂല. ഒരു കാര്യം, കാട്ടാന പിന്നെ എന്തിനാ നാട്ടിലേക്ക് ഇറങ്ങണം? കാട്ടാന കാട്ടിലിറങ്ങിയാ മതി, നാട്ടിലിറങ്ങണ്ട. അതിനുള്ള സംവിധാനം ഒന്ന് വയനാട്ടിൽ ചെയ്തു കൊടുക്കണം. പിന്നെ എന്റെ ഡാഡിക്ക് സംഭവിച്ച കണക്ക് ഇനി ഒരു മനുഷ്യർക്ക് പറ്റാൻ പാടില്ല വയനാട്ടിൽ. ഞാൻ കരഞ്ഞ അത്ര വേറൊരു കൊച്ചു ഇനി കരയാൻ പാടില്ല.
അൽനയെ അറിയുമോ? വയനാട് ചാലിഗതയിലെ അജേഷിന്റെ മകൾ. ഇനി ഒരു കുഞ്ഞിനും ഈ ഗതിയുണ്ടാകരുതെന്ന് രാഷ്ട്രീയ നേതാക്കളോട്, മന്ത്രിമാരോട് കരഞ്ഞു പറഞ്ഞ അൽന. 2024 ഫെബ്രുവരി 10 അവളുടെ കണ്ണീർ വീണ ദിവസം അന്നാണ്. പടിക്കെട്ടുകൾ ഓടിക്കയറിയ അജേഷിനെ ബേലൂർ മക്നെ എന്ന മോഴയാന ചവിട്ടിക്കൊന്ന് അൽനയെ കരയിപ്പിച്ചു തുടങ്ങി. ഒരാഴ്ച തികയും മുൻപ് മറ്റൊരു മനുഷ്യൻ, അതേ നാട്ടിൽ ഏതാനും കിലോമീറ്ററുകൾ അകലെ കുറുവാ ദ്വീപിൽ പാക്കം സ്വദേശിയായ പോളായിരുന്നു ഇര. മക്കളെ പോറ്റി വളർത്താൻ വനം വകുപ്പിന്റെ താൽക്കാലിക ജീവനക്കാരനായി ജോലി നോക്കിയതാണ് അയാൾ ചെയ്ത കുറ്റം.
ഇപ്പൊ ആ അജിഷേട്ടന്റെ കൊച്ചവിടെ കിടന്ന് കരഞ്ഞു വരില്ല, എന്റെ പപ്പേനെ പോലെ വേറെ ഒരാൾക്കും ഇനി ഗതി വരരുതെന്ന്. എന്നിട്ട് എന്താ സംഭവിച്ചേ? ആ കൊച്ചിന്റെ ആ അച്ഛനെ പോലെ തന്നെ ഗതി വരാണ്ടിരുന്നു. ഒരാഴ്ച തികയുന്നതിന് മുമ്പ് ആ ഗതി വന്നില്ലേ എനിക്ക്?
നാടുകളും പേരുകളും മാത്രമേ മാറുന്നുള്ളൂ.
മാതാവും പിതാവും അടുത്ത ബന്ധുക്കളെ.
വന്യമൃഗങ്ങൾ ചവിട്ടി മെതിക്കുന്ന ജീവിതങ്ങൾക്ക് മാറ്റമില്ല.
അതിൽ എഴുതി ചേർക്കപ്പെട്ട പുതിയ പേരാണ് ക്ണാച്ചേരി സ്വദേശി എൽദോ. ജോലി കഴിഞ്ഞ് ബസ്സിറങ്ങി വീട്ടിലേക്ക് വരികയാണ്. ഇരുവശത്തുമുള്ള കാട് കടക്കണം. നേരത്തെ ഇരുൾ വീഴുന്ന വഴി. കുറ്റാക്കൂരിരുട്ടിൽ ആനയെ എങ്ങനെ കാണാൻ? മുന്നിലകപ്പെട്ട യുവാവിനെ ആന്തരിക അവയവങ്ങൾ പുറത്തു വരുമാറ് ആക്രമിച്ചു. ജീവന്റെ തുടിപ്പ് പോലും ബാക്കിയുണ്ടായിരുന്നില്ല.
ഞാൻ എൽദോസിനെ ആന ചവിട്ടിയിട്ടിട്ട് ആന അങ്ങോട്ട് ക്ണാച്ചേരിക്ക് വരുമായിരുന്നു. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ വണ്ടി ആന തിരിച്ച് ഓടി. ഓടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വണ്ടി അവിടെ നിർത്തി കഴിഞ്ഞപ്പോൾ ആന വട്ടം തിരിഞ്ഞ് നിന്നു. വട്ടം തിരിഞ്ഞ് നിന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ വണ്ടി തിരിച്ച് റിവേഴ്സ് എടുത്ത് ഞാൻ പോയി അവിടെ പോയി ആളെ കൂട്ടി വന്നു. ആളെ കൂട്ടി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആർക്കും മുമ്പിൽ നിൽക്കാൻ ധൈര്യമില്ലാത്ത കാരണം ഞാൻ തന്നെ മുമ്പിൽ നിന്നു. ബാക്കിയുള്ള രണ്ട് വണ്ടി പുറകിൽ നിന്നു, യദുവും നിഖിലും കൂടെ. ഈ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് ഞാൻ കാണാൻ, ഞാൻ ആനയെ ശ്രദ്ധിച്ച കാരണം ആളെ ചവിട്ടി കിട്ടുന്നുണ്ട്. ഒരു 100 മീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഒരാൾ ഓടി വന്നിട്ട് പറഞ്ഞു, ചേട്ടാ ആന ചവിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു പണി, നമുക്ക് പോർഷാരും കൂട്ടി വരാമെന്ന് പറഞ്ഞ് പോർഷാരെടുത്ത് ആദ്യം നിന്ന് ചെന്ന് പറഞ്ഞാൽ ഞാൻ ചെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ അവർ അപ്പം തന്നെ വരികയും ചെയ്തു. അവിടെ നിന്ന് ഞാൻ ജോഷി എന്ന് പറഞ്ഞ മെമ്പറെ, 14-ാം വാർഡിലെ മെമ്പറെ പോയി വിളിച്ചു കൊണ്ടുവന്ന് ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ആരാന്നറിയാൻ പാടില്ലാന്ന് പറഞ്ഞു. ആരാന്നറിയാൻ പാടില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചേട്ടൻ വന്ന് നോക്കിയെന്ന് പറഞ്ഞു. ഞാൻ വന്ന് നോക്കിയപ്പോൾ കൂടിയായിട്ട് എൽദോസാന്ന് പറഞ്ഞു. അങ്ങനെയാണ് എൽദോസാന്ന് സ്ഥിരീകരിച്ചത്. ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച ആൾക്കാരാണ്. കൊച്ചു കിണാച്ചേരിയിൽ ആനയുണ്ടെന്ന് പറഞ്ഞു. പ്രിയ ബസ് വന്നു കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞിട്ട് തിരിച്ച് എത്ര പിടിയെന്ന് ഇവിടെ വരുമെന്ന് അറിയാൻ പാടില്ല. നമ്മളങ്ങനെ അഞ്ചുണ്ടെങ്കിൽ അത്രയും സന്ധ്യയായില്ല. അഞ്ചുണ്ടെങ്കിൽ രാത്രി ഒരു 12 മണി സമയത്തൊക്കെ വല്ല മെഡിക്കലും വന്നാൽ പോകാറുണ്ട്. അന്ന് സൂക്ഷിച്ചു വരും. പക്ഷേ ഇന്നലെ സൂക്ഷിച്ചില്ല, വണ്ടി നല്ല സ്പീഡിനടുത്ത് പോവുകയും ചെയ്തു.
ക്ലോസ് ചെയ്ത് വെക്കുന്നതാണ്. അകത്തേക്ക് ഇപ്പോൾ ആരും പ്രവേശിക്കരുതെന്ന് ഓർമ്മിപ്പിക്കുന്നു. അകത്ത് കയറി പ്രാർത്ഥിച്ച് ഉടനെ തന്നെ.
അടുത്ത ബന്ധുക്കൾ, മാതാവും പിതാവും അടുത്ത ബന്ധുക്കളെ.
ഇപ്പോൾ യാക്കോബായ സുറിയാനി സഭയിലെ അഭിവന്ദ്യ
എൽദോയെ മാത്രം ആശ്രയിച്ച് ജീവിച്ച ഒരു കുടുംബം അനാഥമായി.
അവര് അനുശോചനം അറിയിക്കുകയും ശുശ്രൂഷ നിർവഹിക്കുകയും ചെയ്യുന്നതായിരിക്കും.
ഞാനൊരു എപ്പോഴായിരുന്നു നമ്മൾ ഫോൺ നോക്കിയത്?
നമ്മളൊരു 8 മണിയോടുകൂടി ഭക്ഷണം കഴിച്ചിട്ട് ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ സംഭവം അറിയണത്. അപ്പോൾ ഇവളെന്നോട് പറഞ്ഞു, ഒരു ലൈവ് കണ്ടു, ഉരുളൻതണ്ണി ക്ണാച്ചേരിയിലൊരു ആന ഒരു ആളെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞു. നീ ആരാവെന്ന് പറഞ്ഞത്. അപ്പം നീ വിളിച്ചു നോക്കാമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പെട്ടെന്ന് വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു നോക്കി. അപ്പോൾ ഇവളെന്നോട് പറയുന്നുണ്ട്, ഞാഞ്ഞയുടെ കാല് പോകാൻ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. ഇവള് പെട്ടെന്ന് ചങ്കിൻ്റെ അടിച്ച് കരഞ്ഞു തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ലടി നിനക്ക് അങ്ങനെ തോന്നുന്നതെന്നൊക്കെ പറഞ്ഞ് ഞാൻ പെട്ടെന്ന് എന്നാ ഫോണെടുത്ത് നമുക്ക് കസിനായിട്ടുള്ളൊരു അളിയനെ വിളിച്ചു. അളിയൻ എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ അളിയൻ എന്നോട് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു. പക്ഷേ ഞാൻ ഇവളോട് പറഞ്ഞില്ല. ഞാൻ പെട്ടെന്ന് റെഡി ആവാൻ മാത്രമേ പറഞ്ഞുള്ളൂ. എത്തിക്കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഇവിടെ വന്നിട്ടാണ് ഞാൻ ഇവളോട് തന്നെ പറയുന്നത്.
പുള്ളി സെക്യൂരിറ്റി പണിക്ക് പോകുന്നത് തൃശ്ശൂർ അങ്ങനെ പല സ്ഥലങ്ങളിലും പോകുന്നുണ്ട്. രാത്രി വരുന്ന പുള്ളി. അങ്ങനെ ജോലി കഴിഞ്ഞ് ദൂരെയാണെങ്കിൽ ഇവിടെ എത്താൻ സമയം വേണമല്ലോ. അങ്ങനെ വരുന്ന നമ്മുടെ ഇവിടെയൊക്കെ മുറ്റത്ത് കയറി വരുന്ന ആന. നിരന്തര ശല്യമാണ്. ആന തന്നെയല്ല, പല മൃഗങ്ങളും നമ്മൾ ഉപദ്രവിക്കും. പന്നി, അത് കാട്ടുമൃഗങ്ങളെല്ലാം തന്നെയുണ്ട് ഇവിടെ.
ഇന്നലെ കളക്ടർ വന്നിട്ട് കുറേ ഉറപ്പുകളൊക്കെ തന്നിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ ഇനി ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ആവർത്തിക്കാതിരിക്കും?
അങ്ങനെയാണ് അവർ പറഞ്ഞത്, നമുക്കറിയത്തില്ലല്ലോ.
നമുക്കവരെ എന്നാ വിശ്വസിക്കേണ്ടിയിരിക്കുന്നല്ലോ, കാരണം അവരതുപോലെ നമ്മളോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്കത് വിശ്വസിക്കണം. നീ വിഷമിക്കല്ലേ, നമുക്കിവിടെ തീരുമാനം ഉണ്ടാക്കാന്നേ. ഇതിങ്ങനെ സ്ഥിരമായിട്ട് വാ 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 ഇങ്ങോട്ട് വാ, വാ നീ വാ, നീ വാ, നമുക്കൊരു തീരുമാനം എടുക്കണ്ടേ ഇതിന്.
ഉറ്റവർക്ക്, അറിയാവുന്ന നാട്ടുകാർക്കൊക്കെ എൽദോയുടെ മരണവാർത്ത ഒരു നടുക്കമാണ്.
ആളെ കണ്ടപ്പോൾ പേടിച്ചു പോയി. അതാണ് മെയിൻ. ആളെ ഒന്നും ഇല്ലാണ്ടാക്കി കളഞ്ഞു. ചവിട്ടി അരച്ച് ശരിക്കും ചെയ്യാന്ന് കണ്ടപ്പോൾ പേടിയായി. അതാണ് അതിനൊന്നും ചെയ്യാതിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഫോറസ്റ്റുകാരോട് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ വന്ന് ചെയ്തത്.
സ്ഥിരം ഈ സമയത്താണോ ഈ വഴി പോകുന്നത്?
സ്ഥിരം മാള് സ്ഥിരം സമയത്തൊക്കെയാണ് പോകുന്നത്.
മനീഷോ?
ഞാനും അതെ, ആ സ്ഥിരം സമയത്താണ്. ഞാൻ വർക്ക് കഴിഞ്ഞ് വരുമ്പോഴാണ്
ആദ്യത്തെ ഇതായിരിക്കും അല്ലേ?
ആദ്യത്തെ ഒരു അനുഭവമാണ് എനിക്കിത്. തീർച്ചയായിട്ടും ഞാൻ ആ ചെന്ന് ആള് ആരാന്ന് അറിയാനുള്ളൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് എനിക്ക് മൊത്തം ടെൻഷനായിരുന്നു. പെട്ടെന്നാണ് ഞാൻ കാണുന്നത് തന്നെ. ആ സമയത്ത് ഞാൻ പയ്യാണ് വണ്ടി ഓടിച്ച് പോയിരുന്നത്. അപ്പോഴാണ് കാണുന്നത്. ഒന്നും ചെയ്യാൻ പറ്റിയില്ല ആ സമയത്ത്.
ബൈക്കിലായിരുന്നു, ഇരുചക്രം.
വണ്ടിയിലായിരുന്നു. വണ്ടി ഓടിക്കുമ്പോഴാണ് ആ ലൈറ്റ് വട്ടത്തിലാണ് കണ്ട ആൾ കിടക്കണത്.
എൽദോസിനെ അവിടെ ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് കണ്ടിരുന്നോ?
ഇല്ല, ബസ് സ്റ്റോപ്പിൽ വെച്ച് കണ്ടില്ല. ആളിങ്ങ് നടന്നു പോരുക ചെയ്തത്. പെട്ടെന്നായിരുന്നു ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവണ തന്നെ. ആളും പ്രതീക്ഷിച്ചില്ല, ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ ഒരു ഇതുണ്ടാവും.
സാധാരണ മനുഷ്യ ഈ വഴി പോകുമ്പോൾ ആന ഉണ്ടാവാറുണ്ടോ?
ഉണ്ടാവാറുണ്ട്, പക്ഷെ അങ്ങനെ ഉപദ്രവകാരികളൊന്നും ആയിരുന്നില്ല. എന്നാലും ഇപ്പോഴാണ് അതിൻ്റെയൊക്കെ ഒരു ഇത് മനസ്സിലാവണേ.
ഇനി എത്ര പേർ മരിക്കണമെന്ന ചോദ്യം ഉള്ളിലെ കനൽ ആളിക്കത്തിച്ചു. എൽദോയ്ക്ക് വേണ്ടി മാത്രമല്ല, നാടിനു വേണ്ടിയുള്ള പ്രതിഷേധത്തിന് മരണമുഖം വേദിയാവുകയാണ്. കൊടിനിറങ്ങളുടെ വ്യത്യാസമില്ലാതെ ജനങ്ങൾ ആ രാത്രി തമ്പടിച്ചു. ജില്ലാ കലക്ടറെ അവിടെ എത്തിച്ചു.
6 മണിക്കൂർ കഴിഞ്ഞു. 6 മണിക്കൂർ 2 മണിക്കൂർ ഇവിടെ ഈ സ്ട്രീറ്റ് ലൈറ്റ്
ഫസ്റ്റ് ഉള്ളത് ഇവർക്ക് കൊടുക്കേണ്ടിയ ഈ അടിയന്തര ധനസഹായമായ പൈസ, അതിന് ചെക്ക് എന്റെ കയ്യിൽ അത് റെഡി ആയിട്ടുണ്ട്. അതിപ്പോ കുടുംബത്തിന് പെൺകൾ അവിടെ ഉണ്ട്, എന്റെ കൂടെ തന്നെ ഇരിക്കുകയായിരുന്നു. നമുക്ക് അത് കൈമാറാം. അത് ഫസ്റ്റ് കാര്യം. അപ്പൊ ഇപ്പൊ തന്നെ DFO cheque ഒപ്പിട്ട് തന്നിട്ടുണ്ട്, അത് നമുക്ക് കൈമാറാം. ഒന്ന്. രണ്ടാമത്തെ, ഇത് ഇവിടെ സംഭവിച്ചത് ഇവിടെ ട്രെഞ്ചിങ് കാര്യം, 8 കിലോമീറ്റർക്കുള്ള ട്രെഞ്ചിങ്. ഞാൻ അവിടെ പറഞ്ഞതുപോലെ തന്നെ ട്രെഞ്ചിങ് DFOയോടും റേഞ്ച് ഓഫീസറോടും വിശദമായിട്ട് ചർച്ച ചെയ്തു. ട്രെഞ്ചിങ് ടെൻഡർ ആയിട്ടുണ്ട്. കോൺട്രാക്ടർ ഒരു ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്. നാളെ, ഇന്ന് 16, ഇപ്പൊ നാളായി, ഇന്ന് വർക്ക് തുടങ്ങും. അത് നിങ്ങൾ കാണാം. അത് ആ ഉറപ്പ്, ഫസ്റ്റ് ഉറപ്പ് ഞങ്ങൾ ഇവിടെ തരണു. ഇവിടെ വർക്ക് തുടങ്ങും, അതിന്റെ തീരുമാനം എടുത്തിട്ടുണ്ട്. ട്രെഞ്ചിങ് വർക്ക് ഇന്ന് മീൻസ് ഇപ്പോൾ രാത്രി 1:30 മണി ആയതുകൊണ്ട് ഇന്ന് ഞാൻ പറയുന്നു, ഇന്ന് തുടങ്ങും. അത് ഒന്ന്. പിന്നെ ഇവിടെ ഉള്ള സോളാർ ഫെൻസിങ്ങിന്റെ മെയിന്റനൻസ് വളരെ കുറേ സ്ഥലങ്ങളിൽ മെയിന്റനൻസ് ഇല്ലാതായിട്ടുണ്ട്. മിഷൻ സോളാർ ഫെൻസിന്റെ പേരിൽ മിനിസ്റ്ററുടെ പ്രത്യേക പദ്ധതി പ്രകാരം ഓൾറെഡി ഇവിടെ വർക്ക് അനുവദിച്ച് അതിന്റെ വർക്ക് 21-ാം തീയതി, അതും നിങ്ങൾ എഴുതാം, 21-ാം തീയതി അതിന്റെ വർക്ക് തുടങ്ങും. ആ ഒരു ഉറപ്പും ഞങ്ങൾ ഇവിടെ തരുന്നു. അതുപോലെ ഇവിടെ 2 കിലോമീറ്റേഴ്സ് ഹാങ്ങിങ് സോളാർ ഫെൻസിങ്ങിന്റെ ടെൻഡർ വെച്ചു, അതാരും എടുത്തില്ല. അത് എന്താണ് അതിന്റെ സാങ്കേതിക തടസ്സങ്ങൾ MLA ഇപ്പൊ സംസാരിച്ച് നീക്കിയിട്ടുണ്ട്, പഞ്ചായത്ത് MLA-യും. ആ വർക്ക് ടെൻഡർ ചെയ്ത് ഉടനെ തുടങ്ങാനുള്ള നടപടി നമ്മൾ ഫോളോ അപ്പ് ചെയ്യും, ആ ഉറപ്പും തരുന്നു. പിന്നെയുള്ളത് ഇവിടെ ലൈറ്റ് കാര്യം, അത് പഞ്ചായത്ത് പ്രസിഡന്റോട് സംസാരിച്ചു. അത് വേറെ ഒന്നുമല്ല, മെയിന്റനൻസ് ടെൻഡർ ചെയ്യാനുള്ളത് സെക്രട്ടറി മാറി അഡീഷണൽ സെക്രട്ടറിക്ക് ചാർജ് വന്നപ്പോൾ ലോഗിനിലുള്ള ഒരു സാങ്കേതിക തടസ്സമാണ്. 5 ദിവസത്തിനുള്ളിൽ, അതും നമ്മൾ എഴുതി വെക്കാം, 5 ദിവസത്തിനുള്ളിൽ ഈ ലൈറ്റ് ഫുള്ള് മെയിന്റനൻസ് വർക്ക് തീരും. പിന്നെ ഫുൾ ലൈറ്റ് ഇടാനുള്ളതും ഉടനെ തന്നെ പഞ്ചായത്ത് പ്രോജക്ട് വെച്ച് അത് തീർക്കും. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇത് പറഞ്ഞ എല്ലാ വാഗ്ദാനങ്ങളും പാലിക്കാനുള്ള എല്ലാ നടപടിയും ജില്ലാ കളക്ടർ സ്വീകരിക്കും ഞാൻ ഉറപ്പ് തന്നുകൊണ്ട്.
ഉറപ്പുകൾ ബാക്കിയാക്കി എന്നത്തെയും പോലെ അധികൃതർ മടങ്ങി. Kothamangalam ത്തെ കുട്ടമ്പുഴ ഏറ്റവും കൂടുതൽ ആനകളുള്ള മലയാറ്റൂർ ഡിവിഷനിൽപ്പെട്ട മലയോര മേഖല. ആനകൾ നാടിറങ്ങുന്നതും കൃഷി നശിപ്പിക്കുന്നതും ഒരു നാട്ടുവർത്തമാനമേയല്ല. അവിടെ മനുഷ്യന്റെ എണ്ണം കുറയുകയാണ്.
പല പ്രാവശ്യം ഇവിടെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞേക്കണതാ. ഇവിടെ ഇതുവരെയായിട്ട് ഒരു ഫെൻസിങ്ങും ഇല്ല. ഫെൻസിങ് വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച ഇവിടെ 8 വാത്തർമാരെ നിയമിക്കാമെന്നും പറഞ്ഞിട്ട് പണ്ടൊരു DFO പറഞ്ഞിട്ട് പോയതാ. DFO വാത്തർമാരെ നിയമിച്ചു. 4 മാസം അവർക്ക് ശമ്പളം ഇല്ലാതെ നടന്നു. അവർ പിരിഞ്ഞു പോയത്.
വഴിവിളക്കുമില്ലല്ലോ.
വഴിവിളക്കുമില്ല.
വഴിവിളക്ക് നിലവിലില്ല. ഇന്നലെ ഇപ്പോൾ KC ബോർഡുകാർ വന്നിട്ട് തൽക്കാലത്തേക്കൊരു ലൈറ്റ് ഇട്ടു. എനിക്കൊന്നും വഴിവിളക്ക് ഉണ്ടായിരുന്നു. അത് അതിൻ്റെ എന്താ പറയുക, ക്ഷമത കുറവ് കാരണം അത് ഒന്നും തെളിയുന്നില്ല. ഇപ്പോൾ ഒരു മാസമായിട്ടില്ല ഈ റോഡിലെല്ലാം വിളക്കുണ്ടായിരുന്നു. ആ വിളക്ക് തെളിയാൻ യോഗ്യമല്ല. അതാണ് പഴയ ഏതോ ഡ്യൂപ്ലിക്കേറ്റ് സാധനമായിരിക്കും. അത് ഇതുവരെ ഉപയോഗിച്ചിട്ടുമില്ല, ആർക്കും അതുകൊണ്ട് ഗുണം കിട്ടിയിട്ടില്ല.
നമ്മുടെ ഇപ്പോൾ ഈ പ്രദേശത്തേക്ക് അനുവദിച്ചുള്ള 3 മാസമായി ഇതവിടെ പിണൂർക്കുടി സെറ്റിൽമെൻറ്റിലേക്ക് കിടങ്ങ് അനുവദിച്ചിട്ട്. ഇവിടെ ഇരിക്കുന്ന ആറോടെ അനാസ്ഥ കാരണമാണ് അത് വർക്ക് നടക്കാതെ കിടക്കുന്നത്. MLA ഫണ്ടിൽ നിന്ന് തുക അനുവദിച്ച് 3 മാസം മുൻപ് വർക്ക് അനുവദിച്ച് കിടക്കുന്ന ഓരോ പ്രദേശത്തെ ഇത് തന്നെയാണ് ഫോറസ്റ്റിൻ്റെ ഇത്. ജനങ്ങളെ എങ്ങനെ ദ്രോഹിക്കാമെന്നാണ് അവർ കണ്ടെത്തിയേക്കുന്നത്.
രാപ്പകൽ ഭേദമില്ലാതെ ആനയിറങ്ങും. പിന്നെ പ്രാണൻ പിടിച്ചൊരു പാച്ചിലാണ്. കാട്ടാനയുടെയല്ല, മനുഷ്യന്റെ.
കാട്ടാന എപ്പോഴും ഉണ്ട് ഇവിടെ, ഏത് സമയവും കാട്ടാനയുണ്ട്. കാട്ടാനെ ഭയന്നിട്ട് നമുക്കിവിടെ ഒരു അമ്പലമുണ്ട് ഈ കാടിനകത്ത്, അവിടെ പോലും പോകാൻ പറ്റത്തില്ല. അത്ര പേടിയാണ്. തന്നെ ഈ വഴി പോകത്തില്ല. ഇതിന് കൊണ്ടുവന്ന് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു ചെറിയ ബൾബ് കൊണ്ടിടുക, അത് അപ്പം തന്നെ അത് ഇത് പോകും. പിന്നെ അത് അവരോട് എത്ര പറഞ്ഞാലും അവർ പറയും ഇത്രയേ ഞങ്ങൾക്ക് ഇതുള്ളൂ എന്ന് പറയുന്ന പോകുന്നതല്ലാതെ പിന്നെ ഇവിടെ ഇത് കൊണ്ടിരുന്നേ ഇല്ല, ഈ സംഭവം കൊണ്ടിരുന്നില്ല. അതുകൊണ്ട് വെട്ടത്തിൻ്റെയും വെളിച്ചത്തിൻ്റെയും കുറവാണ് ആ ചെറുക്കനെ ഇന്നലെ ആന ചവിട്ടിക്കൊന്നത്. അലർച്ച ഞങ്ങൾ കേട്ടു, പക്ഷേ നമ്മൾ ഈ ആന എപ്പോഴും അലർന്നുകൊണ്ട് ശ്രദ്ധിച്ചില്ല. ഒരു മനുഷ്യനെ ഇന്ന് വരെയും ഒന്നും ഓടിച്ചിട്ട് പോലും ഇല്ല ആന ഇന്ന് വരെ. അതുകൊണ്ട് നമ്മളാരും അത്ര ശ്രദ്ധിച്ചില്ല. ഒന്നിനും പറ്റാത്ത രണ്ട് അമ്മയും അപ്പനുമാണ്, അതിനൊരു പെങ്ങളും. പെങ്ങളെ കെട്ടിച്ചു വിട്ടതല്ലേ, അതുങ്ങൾക്കിനി ആരും ഇല്ലാത്തൊരവസ്ഥയാണ്.
എൽദോമാർ നടന്നു പോകുന്ന വഴിയിൽ എല്ലാ സമയത്തും ഒരു മരണമൊളിച്ചിരിപ്പുണ്ട്.
ഇന്നലെ വൈകുന്നേരം ക്നാച്ചേരിയിൽ ബസ്സിറങ്ങി എൽദോസ് തൻ്റെ വീടുള്ള വലിയ ക്നാച്ചേരിയിലേക്ക് പോകുന്ന വഴിയാണ്. ഈ വഴി നമുക്ക് കണ്ടാൽ അറിയാൻ കഴിയും, ഇതൊരു കോൺക്രീറ്റ് പാതയാണ്. ഈ കോൺക്രീറ്റ് പാതയുടെ രണ്ട് വശത്തും വനമാണ്. അതായത് വനത്തിനുള്ളിലൂടെയുള്ള ഒരു കോൺക്രീറ്റ് പാതയാണ് ഇത് തന്നെ പറയേണ്ടി വരും. ഏതാണ്ടൊരു 2-2.5 കിലോമീറ്ററോളം ഇത്തരത്തിലുള്ള ഒരു പാതയാണ്. അതിനുശേഷം അവിടെ ജനവാസ മേഖലയാണ്, ആളുകൾ തിങ്ങി പാർക്കുന്ന ഒരു സ്ഥലമാണ്. നേരത്തെ 100ഓളം കുടുംബങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ കാട്ടാന ശല്യം മൂലം ഏതാണ്ട് 70-ൽ താഴെയായി ചുരുങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പകൽ സമയത്ത് പോലും വളരെ വൈകി വെട്ടം വരുന്ന ഒരു സ്ഥലമാണ്. കാരണം മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണ്. തൊട്ടടുത്തൊക്കെ അടിക്കാടുകൾ വളർന്നു നിൽക്കുകയാണ്. രാത്രി സ്വാഭാവികമായും ഇതുവഴി വന്നാൽ ഈ ആനകൾ സമീപത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ കാണാൻ കഴിയില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ നമുക്കറിയാം ഇലക്ട്രിക് പോസ്റ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ചില പോസ്റ്റുകളിൽ ലൈറ്റുകളുണ്ട്. പക്ഷേ ആ ലൈറ്റുകൾ പലതും കത്തുന്നില്ല എന്നുള്ള, പലതുമല്ല ഒന്നും കത്തുന്നില്ല എന്നുള്ളതാണ്. ഇത്തരം ഒരു കാനനപാതയായിട്ട് കൂടി ഈ പാതയിൽ ആവശ്യത്തിന് വെളിച്ചമൊരുക്കാനോ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനോ അധികൃതർ യാതൊരു രീതിയിലും തയ്യാറായിട്ടില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. സമീപത്ത് നമുക്കറിയാം ഒരു തോടൊഴുകുന്നുണ്ട്. സ്വാഭാവികമായും ആനകളടക്കമുള്ള വന്യജീവികൾ വെള്ളം കുടിക്കുന്നതിനൊക്കെയായിട്ട് ഇങ്ങോട്ടേക്ക് എത്തും എന്നതൊരു വസ്തുതയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇവിടെ വന്യജീവികളുടെ സാന്നിധ്യമുള്ള ഒരു മേഖലയായിരിക്കും. രാത്രികാലങ്ങളിൽ പോലും പുറത്തുപോയി ആളുകൾ അവർക്ക് ഏക മാർഗമായിട്ടുള്ള ഈ വഴിയെ ആശ്രയിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകുമ്പോൾ ആക്രമിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. അടിയന്തരമായി ഈ പ്രശ്നം പരിഹരിക്കാനുള്ള നടപടിയാണ് വനം വകുപ്പും അതോടൊപ്പം തന്നെ പഞ്ചായത്തുമൊക്കെ ചെയ്യേണ്ടത്. ഇനിയൊരു ജീവൻ കൂടി ഈ വഴിയിൽ നഷ്ടപ്പെടാതിരിക്കാനുള്ള സുരക്ഷ ഒരുക്കേണ്ടത് അത്യാവശ്യമാണ്.
ഈ മലയോരത്ത് ആനകളെ വഴി തടയാൻ ഒന്നുമേയില്ല. പേരിന് മാത്രമുള്ള വൈദ്യുതി ഫെൻസിംഗ് മറികടന്ന് ആനയും കാട്ടുമൃഗങ്ങളും നാട്ടിലിറങ്ങും.
ഫെൻസിങ് വേണമല്ലോ, അതാണല്ലോ ആനകൾ റോഡിലേക്കൊക്കെ വരുന്നത്. രണ്ട് സൈഡും ഫെൻസിങ് ഇട്ട് മെയിൻ്റനൻസ് ചെയ്യാനൊക്കെ ആളെ നിയമിച്ചാൽ ആ സാധനം നിലനിൽക്കും.
ഈ ഉരുളൻതണ്ണി മേഖലയിൽ നിന്ന് ഇങ്ങോട്ട് എത്ര കിണാച്ചേരിയിലേക്ക് എത്ര ദൂരം? കാരണം 1 കിലോമീറ്റർ ദൂരമാണ് പ്രധാനമായിട്ട് ഇത് വേണ്ടത്.
കിലോമീറ്ററേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അത് മതി. അത് കഴിഞ്ഞാൽ പിന്നെ ജനവാസ മേഖലയാണ് ഈ 1 കിലോമീറ്റർ കഴിഞ്ഞാൽ.
ഈ സമയം വരെ അങ്ങനെ ഉണ്ടായുള്ളൂ. അവർ ആപത്ത് വരുമ്പോൾ മാത്രമേ ഉള്ളൂ. ആപത്ത് കഴിഞ്ഞാൽ പിന്നെ ആ പരിസരത്തേക്ക് തിരിഞ്ഞു നോക്കില്ല. അവർ തിരിഞ്ഞു നോക്കാൻ അങ്ങനെ പരിസരത്തേക്ക് പോകില്ല. ഇതൊക്കെ ഈ രാത്രി എപ്പോഴും ഈ സ്ഥലത്തേക്ക് ഒരു വണ്ടി പോലും ഇല്ലാത്ത സ്ഥലമാണ്. അത് എപ്പോഴും ഒറ്റയ്ക്ക് പോണേ. അവിടെ ഉള്ള ടെൻസിങ്ങൊക്കെ പൊട്ടി പൊളിഞ്ഞ് നാശമായി കിടക്കുക. അത് ഉപയോഗിക്കാൻ രീതിയിലുള്ള ബാറ്ററി പോലും ഇല്ല. ആ ബാറ്ററി എവിടെയാണെന്ന് പോലും ആർക്കും അറിയാൻ പാടില്ല. ഇവിടുന്ന് ആ ബാറ്ററി എല്ലായിടത്തും കൊണ്ടുപോയി അങ്ങോട്ടാ മാറ്റി വെച്ചേക്കണമെന്ന് അറിയാൻ പാടില്ല. അവർക്ക് അവർ സമയമില്ല അതിന് അവർക്ക്.
സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയാതായിട്ട് കാലങ്ങളായി.
കാട്ടാനയുടെ മാത്രമല്ല, അത് ഈ മൃഗങ്ങളുടെ അതിരൂക്ഷമായ ഒരു ശല്യമാണ്. കാരണം ഒരു സാധനവും ഇവിടെ നട്ടുപറിച്ച് തിന്നാവുന്ന ഒരവസ്ഥയില്ല. വെറുതെ മണ്ണ് വാരി തിന്നേണ്ട അവസ്ഥയിലേക്ക് അവിടെ ജനങ്ങൾ പോകുന്നത്. കാരണം അത്രമാത്രം ഈ വന്യമൃഗങ്ങളുടെ ശല്യം അതിരൂക്ഷമാണ് ഇവിടെ. ഇതിപ്പോൾ ഈ കാട്ടാനാക്രമണത്തിൽ ഇവിടെ ഇപ്പോൾ എത്രാമത്തെ ആളുകളാണ് ഇവിടെ മരിക്കണമെന്ന് അറിയാമോ? ഇതിപ്പോൾ ആളുകൾക്ക് വീട്ടിൽ പോകാതിരിക്കാൻ കഴിയുമോ? ഇപ്പോൾ വീടുള്ളതിനെ സംബന്ധിച്ച് അവൻ്റെ വീട്ടിലല്ലേ പോകാൻ പറ്റുള്ളൂ, വേറെ ഇടയ്ക്ക് എവിടെയും കയറാൻ പറ്റുമോ? അതുകൊണ്ടാണ് രാത്രിയാണെങ്കിലും ആളുകൾ വണ്ടി ഇറങ്ങിയിട്ട് അവൻ ഇപ്പോൾ ഒറ്റയ്ക്കാണെങ്കിൽ പോകേണ്ടി വരുന്നത്.
ഒരു 8 വർഷമായുള്ളൂ ഇവിടെ ആന ഇതുപോലെ ശല്യമായിട്ട്. അതിക്ക് മുമ്പ് ഒരു ആനയും ശല്യമില്ലായിരുന്നു, ഒരു പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിരൂക്ഷമായി. ഒരു തരത്തിലും ഞങ്ങളൊക്കെ ഇവിടെ രാത്രി 12 മണിക്കും ഒക്കെ ഞങ്ങളിതിൽ സഞ്ചരിക്കാറുള്ള ആൾക്കാരാണ്. പല ആവശ്യങ്ങളായിട്ട് പോയിട്ട് വന്നിട്ട് വരാറുള്ളതാണ്. പക്ഷേ ഇപ്പം ഒരു തരത്തിലും പകൽ പോലും സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു.
പ്രതിരോധത്തിൽ പാളിച്ചയുണ്ടെന്ന് വനം വകുപ്പ് സമ്മതിക്കുന്നു.
ആ വഴിവിളക്കുകൾ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. പക്ഷെ അത് ചെയ്യേണ്ടത് എല്ലാം വനംവകുപ്പിൻ്റെ തന്നെയാണ്. വഴിവിളക്കുകൾ സ്ഥാപിക്കേണ്ട ചുമതലയൊന്നും വനംവകുപ്പിനല്ല. ഈ വനപ്രദേശങ്ങളിൽ കൂടുതൽ റോഡുകൾ ഉണ്ടാക്കുന്നത് ഒരു ഭൂഷണമാണോ എന്നൊരു ചോദ്യം ഇതിനോട് ഉയർന്നു വരുന്നുണ്ട്. രാത്രിയും പകലും ഇല്ലാതെ ആളുകൾക്ക് സഞ്ചരിക്കാനുള്ള സാഹചര്യം കൂടുതൽ കൂടുതൽ ഒരുക്കി കൊടുക്കുന്നതിനനുസരിച്ച്, അതിനുള്ള അനുവാദം കൊടുക്കുന്നതിനനുസരിച്ച് ഇത്തരം അപകടങ്ങൾ മൂർച്ഛിക്കുകയാണ് എന്ന വസ്തുത ഈ കൂട്ടത്തിൽ നമ്മൾ വിസ്മരിച്ചു പോകരുത്.
ഇപ്പോൾ വനം വകുപ്പ് ഇവിടെ ട്രഞ്ച് താഴ്ത്തുന്ന നടപടികളിലേക്ക് പോവുകയാണ്. പിണവൂർക്കുടി മേഖലയിലുള്ളവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ട്രഞ്ചിന്റെ പണി ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് 2.5 മീറ്റർ വീതിയിലായിരിക്കും ഈ ഡ്രഡ്ജ് കുഴിക്കുക.
ഈ ട്രെഞ്ച് മുത്തനാമുടി മുതൽ വെളിയത്തോറമ്പ് വരെ ആണ് കുഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബൗണ്ടറി ആവും, പിന്നെ മറ്റേ സ്റ്റേഷൻ്റെ ബൗണ്ടറിയാണ്. അപ്പോൾ അതും കൂടെ അവർക്കങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ മൊത്തം വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തുള്ള ജനവാസ സെറ്റിൽമെൻറ്റുകളെ ഒക്കെ നമ്മൾ ഇതിൻ്റെ അകത്താക്കി അവർക്ക് വന്യജീവി നിന്നൊക്കെ ഒരു സംരക്ഷണം കൊടുക്കും.
ശുഭോദാർഹമായ ഒരു കാര്യമാണ്. ഈ ഒരു ജീവൻ നഷ്ടപ്പെട്ടിട്ടെങ്കിലും ഇവിടത്തെ ആളുകൾക്ക്, അതായത് പിണവൂർക്കുടിക്കാർക്ക് വേണ്ടി സർക്കാർ ഉണർന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
കാട് രണ്ട് സൈഡ് കാട് കാരണം ഇങ്ങനെ പൊങ്ങി നിന്നിട്ട് നമുക്ക് ഒരു കാരണവശാലും ഒരു ആന എവിടെ നിന്നാൽ കാണാം.
കാണാൻ പറ്റില്ല അല്ലേ? അതൊന്ന്
അതുപോലെ കാട് കയറി നിൽക്കുകയാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഒന്നര പഞ്ചായത്ത് ചെയ്യിക്കുകയോ അല്ലെങ്കിൽ ഫോറസ്റ്റ് ചെയ്യിക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ജനങ്ങൾക്ക് എവിടെയെങ്കിലും ആന നിന്ന് കഴിഞ്ഞാൽ നമുക്കൊന്ന് കാണാനെങ്കിലും കഴിയും.
മരണമെടുത്ത വഴികൾ താണ്ടി എൽദോ വീണ്ടും നാച്ചേരിയിലേക്ക് പോയി. ഇത്തവണ തിരിച്ചറിയാൻ പോലുമാകാത്ത ദേഹമാണ് കൂട്ട്. വീട്ടുകാരുടെ കണ്ണീരിന്, നാട്ടുകാരുടെ ചോദ്യങ്ങൾക്ക് ആര് മറുപടി പറയും?
മാതാവും പിതാവും കുറച്ച് ബന്ധുക്കളെ.
യാക്കോബായ സുറിയാനി സഭയിലെ അഭിവന്ദ്യ.
ഞങ്ങളുടെ കർത്താവും ദൈവമേ, ഞങ്ങളുടെ സഹായത്തിന് നീ വന്നേക്കും ഞങ്ങളെ വിശുദ്ധരാക്കണമേ.
ഇങ്ങനെ എത്രയെത്ര പേർ ഒരു വെള്ള തുണിക്കെട്ട് മാത്രമായി ഒടുങ്ങുന്നു.
2016-17-ൽ 104 മരണം, 2018-ൽ 119, 2020-ൽ 146, 2021-ൽ 92, പിന്നീടുള്ള വർഷങ്ങൾ 88, 88. ആകെ ഈ 5 വർഷം 637 മരണങ്ങളാണ് നടന്നിട്ടുള്ളത്. ഞാനത് പറയാൻ ശ്രമിച്ചില്ലല്ലോ. കാരണം അങ്ങനെ പറഞ്ഞു പോകേണ്ട ഒരു കാര്യമല്ലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ ഒരു ന്യായം പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു മാറാനല്ലല്ലോ ശ്രമിച്ചത്.
ഇതിൽ 5 വർഷത്തിനിടെ കാട്ടാനയാക്രമണത്തിൽ മാത്രം മരിച്ചത് 124 പേരാണ്. അതിലൊരാൾ ഞങ്ങളുടെ AV മുകേഷും.